അവൻ്റെ വിഷയത്തിൽ ഞാൻ നാട്ടിൽ cricket കളിച്ചിരുന്ന ഒരാളായിരുന്നു ഒരു 10.
എന്റെ പ്രിയ സുഹൃത്തുക്കളെ, malappuram എന്ന് കേട്ടാൽ വെകിളി പിടിക്കുന്ന കുറെ ആൾക്കാരുണ്ട്. അവർ കൃത്യമായിട്ട് കേൾക്കാൻ വേണ്ടി മാത്രമാണ് ഒരു തരത്തിൽ പറഞ്ഞാൽ ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. നമ്മളിപ്പോ ഒരുപാട് കേട്ട ഒരു വാർത്തയുണ്ട്. എന്തായാലും വാർത്തയുടെ തുടക്കം ഞാൻ കേൾപ്പിച്ചുതരാം.
എങ്ങനെയാണ് ഈ മുംബൈ ഇന്ത്യൻസിന്റെ ആ ഒരു താരലേലത്തിലേക്ക് എത്തുന്നത്? വിഘ്നേഷിന്റെ cricket ജീവിതം എങ്ങനെയായിരുന്നു?
എത്തുന്നത് വെച്ചാൽ ആലപ്പുഴ റിപ്പിൾസിലെ KC കളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതുവഴിയാണ് IPL എത്താൻ പറ്റിയത്. അപ്പോൾ സ്കൗട്ട്സ് മാച്ച് കാണാൻ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ഇഷ്ടപ്പെട്ട അങ്ങനെ ട്രയൽസ് വിളിച്ചു. ട്രയൽസ് അന്ന് ചെയ്യാൻ പറ്റി. അങ്ങനെയാണ്.
എത്രാം ക്ലാസ് മുതലാ cricket കളിക്കാൻ തുടങ്ങിയത്? ആരാണ് ഇങ്ങനെ ക്രിക്കറ്റിലേക്ക്?
ആറാം ക്ലാസ് തുടങ്ങിയാണ്. വീടിൻ്റെ അടുത്തുള്ള ഷെരീഫാണ് ചേട്ടൻ. ആൾക്കാരാണ് ക്രിക്കറ്റിലേക്ക് വരുന്നത്.
സുഹൃത്തുക്കളെ, ഇപ്പോ ഈ സംസാരിച്ചു കൊണ്ടിരുന്ന മനുഷ്യനാണ് vignesh. നമുക്കറിയാം, ഒരു 3 വിക്കറ്റ് എടുത്തിട്ട് നമ്മുടെ ഇന്ത്യയിൽ ഒരു അഭിമാന താരമായിട്ട് ഈ മനുഷ്യൻ നിൽക്കുകയാണ്. kerala ഒരു അല്പമൊക്കെ ഖേദിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ ചെങ്ങാതിയെ പിടിക്കാൻ നമുക്ക് സാധിച്ചില്ലല്ലോ, അനാവശ്യമായിട്ടുള്ള ചില സംഗതികളൊക്കെ ഈ പാവം പയ്യനെ നമ്മൾ തട്ടിക്കളഞ്ഞപ്പോ കേരളമൊക്കെ ഖേദിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്. എന്തായാലും വിഘ്നേഷിന്റെ കുറച്ചു കാലം മുമ്പത്തെ, ഇദ്ദേഹത്തിന്റെ കുറച്ചു കാലം മുമ്പത്തെ ഒരു ഇന്റർവ്യൂ നിങ്ങൾ കേട്ടത്. vignesh അതിൽ പറഞ്ഞ ഒരു പേര് ഷെരീഫ് എന്ന് പറയുന്ന ഒരു അയൽവാസിയുണ്ട്. ആ അയൽവാസിയാണ് എന്നെ cricket കളിക്കാരനാക്കിയത് എന്നുള്ളതാണ്. നോക്കൂ സുഹൃത്തുക്കളെ, ഞാനിത് ഇങ്ങനെ തന്നെ പറയാൻ കാരണം ഷെരീഫ് എന്ന് പറയുന്ന ആ അയൽവാസി ഇപ്പോൾ ഉസ്താദാണ്. ഈ വിഘ്നേഷിനൊപ്പം കളിച്ചടങ്ങുന്ന സമയത്ത് അന്ന് ഈ ചെറുപ്പക്കാരൻ ഉസ്താദായിരുന്നില്ല. അന്ന് അണ്ടർ 19-ലും 14-ലൊക്കെ കളിക്കാൻ പോയിരുന്ന ഒരു ചെറുപ്പക്കാരനായിരുന്നു. പിന്നീട് തനിക്ക് ഈ cricket കളി എന്ന് പറയുന്ന മേഖലയിൽ അധികം ഉയർച്ച ഒന്നും ഉണ്ടാവാൻ സാധ്യതയില്ല എന്ന് തിരിച്ചറിഞ്ഞ് അദ്ദേഹം നേരെ അതിന് പിൻവലിയുന്നു. പിന്നെ എങ്ങോട്ട് പോകണം, എന്തായാലും നാശമായ വഴികളൊന്നും ഇനി താല്പര്യമില്ല, നേരെ മതപഠനത്തിന് പോകുന്നു. മതപഠനത്തിന്റെ ഭാഗമായിട്ട് അദ്ദേഹം ഇപ്പോൾ ഉസ്താദാണ്. ഈ പാവം മനുഷ്യൻ, ഈ ഉസ്താദ് ഇപ്പോഴും തന്റെ പ്രിയ സുഹൃത്തായിട്ടുള്ള വിഘ്നേഷിന്റെ ആ ഒരു കളി കാണാൻ സാധിച്ചില്ല. ഈ നോമ്പ് കാലമായതുകൊണ്ട് അതിൽ നിന്നെല്ലാം വിട്ടു നിൽക്കുകയാണ്. അത്തരം ഭൗതിക ജീവിതത്തിൽ നിന്നെല്ലാം വിട്ടു നിന്ന് ആത്മീയ കാര്യങ്ങൾ മാത്രമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ടും തന്റെ ആ പ്രിയ സുഹൃത്തിനെ കുറിച്ചിട്ട് അയാളെ വളർത്തി വലുതാക്കാൻ കാരണക്കാരനായിട്ടുള്ള ഈ ചെങ്ങാതി ചോദിച്ചു ചോദിക്കുന്ന സമയത്ത് അദ്ദേഹം പറയുന്നുണ്ട്, ഞാനൊരു ഉന്ത് വെച്ച് കൊടുക്കുകയേ ചെയ്തിട്ടുള്ളൂ, അല്ലാതെ ഞാനൊന്നും അവന്റെ വിജയത്തിന് പുറകിൽ ആരുമല്ല, എല്ലാം അവന്റെ മാത്രം കഷ്ടപ്പാടെന്നാ പറയുന്നത്. എന്റെ പ്രിയ സുഹൃത്തുക്കളെ, ഞാനിത് malappuram എന്ന് കേട്ടാൽ തുടക്കം തന്നെ വിളറി പിടിക്കുന്ന ആളുകൾ എന്നൊക്കെ പറയാൻ കാരണം സംഘികൾക്ക് ഈ malappuram എന്ന് കേൾക്കുമ്പോൾ വലിയ പ്രശ്നമാണ്. നോക്കൂ, vignesh എന്ന് പറയുന്ന ആ ഒരു മനുഷ്യൻ, എന്റെ പ്രിയ സുഹൃത്തുക്കളെ, ഹിന്ദുവാന്നേ. ഈ ഷെരീഫ് എന്ന് പറഞ്ഞ മനുഷ്യൻ ഇപ്പൊ ഒരു ഉസ്താദാണ്, മുസ്ലിമാണെന്നേ. ഈ ചെങ്ങാതിക്ക് വേണമെങ്കിൽ തന്റെ അയൽവാസിയായിട്ടുള്ള ഹിന്ദു മതവിശ്വാസിയായിട്ടുള്ള vignesh നല്ല കളിക്കാരനാണെന്നും ഈ vignesh അങ്ങനെ പാടത്തൊക്കെ കളിക്കാൻ നടക്കുന്ന സമയത്ത് ഈ ഉസ്താദ് എന്ന് പറഞ്ഞ ഷെരീഫ് അന്ന് ഈ പ്രാക്ടീസിനൊക്കെ പോകുന്ന ആൾ, cricket കളിക്കാരനാവാൻ വേണ്ടിയുള്ള പ്രാക്ടീസിന് പോകുന്ന സമയമാണ്. അപ്പോ അങ്ങനെ പ്രാക്ടീസിന് പോയി കളിച്ചുണ്ടാക്കിയ സംഗതികളെല്ലാം ഈ ചെറുപ്പക്കാരൻ ഒരു പ്രാക്ടീസിന് പോവാതെ ചെയ്യുന്ന കണ്ടപ്പോൾ നേരെ അവനെ കൊണ്ടുപോയിട്ട് കോച്ചിന്റെ കയ്യിൽ ഏൽപ്പിക്കുകയാണ് ചെയ്തേ.
ഈ ചെങ്ങാതിക്ക് വേണമെങ്കിൽ തീരുമാനിക്കാം, ഓനൊരു ഹിന്ദു മത വിശ്വാസ പോയി പണിയൊക്കെ അതിന് അയൽവാസിയാണെങ്കിലോ ഹിന്ദു മത വിശ്വാസിയാണ്, എന്റെ മതത്തിൽപ്പെട്ട ആളല്ലല്ലോ, അപ്പൊ ഞാൻ എന്തിനാ അവനെ നോക്കണം എന്നാണല്ലോ പല ആൾക്കാരും ഈ മലപ്പുറത്തെ ചില കാക്കമാരൊക്കെ കരുതി വെച്ചിരിക്കുന്നത്. പക്ഷേ ഈ ചെങ്ങാതി സംസാരം കേട്ട് കഴിഞ്ഞിട്ടുണ്ടല്ലോ കോരിത്തരിക്കും, അല്പതൽപ്പൊക്കെ കോരിത്തരിപ്പുണ്ടാവും, നല്ല വിവരമുണ്ട്. എനിക്ക് തോന്നുന്നത് ഈ ചെങ്ങാതി ഒരുപക്ഷെ ഈ മതപഠനവും ഉസ്താദാവാൾ ഇത്തരം പഠനവും മറ്റൊന്നല്ല ഈ ചെങ്ങാതി ഏറ്റെടുത്തതെങ്കിൽ ഒരു പക്ഷേ എന്തെങ്കിലും തരത്തിൽ ക്രിക്കറ്റിൽ ഒരാളാകുമായിരുന്നു എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. അത്രയ്ക്ക് ഗംഭീരാണ് വർത്തമാനം.
അവന്റെ വിഷയത്തിൽ ഞാൻ നാട്ടിൽ cricket കളിച്ചിരുന്ന ഒരാളായിരുന്നു. ഒരു 10-13 വർഷങ്ങൾക്ക് മുമ്പ് സീരിയസ് ക്രിക്കറ്റായിട്ട് ഞാൻ കളിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഞാൻ എന്ത് ചെയ്തിരുന്നു, ഒരു ക്യാമ്പിൽ പോയിരുന്നു. അപ്പോൾ വിജയൻ സാറിന്റെ ഒരു ക്യാമ്പിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് ഞാൻ കളി സീരിയസ് ആയിട്ട് പഠിച്ചിരുന്ന ഒരു സമയത്ത്, അതായത് കൃത്യമായ ശൈലികളും മറ്റൊക്കെ പഠിച്ചിരുന്ന ഒരു സമയത്ത് ഞാൻ നാട്ടിലും ഇതുപോലെ ചെക്കന്മാരുടെ കൂടെ കൂട്ടുകാരുടെ കൂടെ ഒക്കെ ഞാൻ കളിക്കുമായിരുന്നു. അപ്പോൾ ഇവൻ അവിടെ വരുന്ന ഒരു കുട്ടിയായിരുന്നു. പക്ഷെ ഇവന്റെ ഗെയിം എന്ന് വെച്ചാൽ നമ്മൾ ടെക്നിക്കലി പഠിച്ചെടുക്കുന്ന സാധനം ഇവൻ എന്ത് ചെയ്യുന്നുണ്ട്, ഓട്ടോമാറ്റിക്കലി ഒരു ഫ്രണ്ടിലൊരു ബോൾ വന്നാൽ അത് ഫ്രണ്ട് ഫുട്ടിൽ തന്നെ, ബാക്കിലൊരു ബോൾ വന്നാൽ അത് വലതുകാലം ബാക്കിലോട്ട് വെച്ച് നമ്മൾ എങ്ങനെയാണോ പഠിച്ചത് അത് ഇവന്റെ ആരും പഠിപ്പിക്കാതെ നാച്ചുറൽ ഗെയിം അവനിലുണ്ട്. അപ്പൊ ഞാൻ ഇവനായിട്ട് പരിചയപ്പെട്ടു, അടുത്തു. അവനെ കണ്ണൻ എന്നാണ് വിളിക്കാറ്. അപ്പൊ അങ്ങനെ ഞങ്ങള് പിന്നെ ഒരുമിച്ചായി. പിന്നെ അവന് ഞാനിങ്ങനെ ഞങ്ങളവിടെ ഒരു റോഡുണ്ട്, ചെറിയൊരു റോഡുണ്ട് അവന്റെ വീടിന്റെ അടുത്ത്. ആ റോഡിലാണ് ഞങ്ങൾ എന്ത് ചെയ്യാറ്, കളിക്കാറ്. ഞാൻ എൻ്റെ കിറ്റ് കൊണ്ടുപോകും, ഞങ്ങൾ പാഡ് ചെയ്യും, ആ റോഡിൽ തന്നെ നിന്നിട്ട് ഇങ്ങനെ സ്റ്റിച്ച് ബോൾ കൊണ്ട് വെറുതെ തട്ടി കളിക്കും. അങ്ങനെ ഞാൻ വിജയ് സാറിന്റെ അടുത്ത് പോയിട്ട് പറഞ്ഞു, ഇങ്ങനെ ഒരു കുട്ടിയുണ്ട്, നല്ല ടാലന്റഡ് ആണ്, വീട്ടിൽ സംസാരിച്ചാലേ
ഇവിടെയാണ് അതിന്റെ ബെസ്റ്റ് പാർട്ട് എന്ന് പറയുന്നത്. ഇയാൾ പ്രാക്ടീസ് ചെയ്യാൻ പോകുന്ന ഒരാളാണ്. അങ്ങനെ നാട്ടിൽ ഈ പയ്യനെ കാണുന്ന, കണ്ണെന്ന് പറയുന്ന അയൽവാസി പയ്യനെ കാണുന്നത്, ഇയാൾ പ്രാക്ടീസ് ചെയ്ത് ഉണ്ടാക്കി പഠിച്ചൊരു സാധനമൊക്കെ കണ്ണൻ ഒരു പ്രാക്ടീസിലേ ചെയ്യുന്നു. അപ്പോഴാണ് ഈ ചെങ്ങായി നേരെ അവിടെ മാഷോട് പോയി പറയുന്നത്, വിജയൻ സാറോട് പറയുന്നത്, എൻ്റെ അയൽവാസി ഒരു പയ്യുണ്ട്, ബെസ്റ്റാണ്, എന്നെക്കാൾ ബെസ്റ്റാണ്, അവനൊന്ന് വീട്ടുകാരെ സംസാരിച്ച് ഈ ക്യാമ്പിലേക്ക് കൊണ്ടുവന്നുള്ളത്. എൻ്റെ ഒരു വലിയ കൺഫ്യൂഷനെ, തൊട്ടപ്പുറത്തും ഇപ്പുറത്തുള്ള ആൾക്കാരൊന്നും ഒരു പരിഗണന ഇല്ലാതെ പോകുന്നൊരു നാടാണ്. അങ്ങനെയൊക്കെ പോകുന്ന കുറെ ആൾക്കാരുണ്ടെന്നൊക്കെ വിചാരിക്കുന്ന നാട്ടിലാണ് തൊട്ട അയൽവാസിയായിട്ടുള്ള പയ്യൻ നല്ലപോലെ cricket കളിക്കാൻ കണ്ടപ്പോൾ അവിടെ ഉള്ള ആ ഒരു മാഷോട് പോയി പറയുന്ന, എൻ്റെ നാട്ടിലൊരു പയ്യുണ്ട് നന്നായിട്ട് കളിക്കും, അവനും നമുക്ക് അവന്റെ വീട്ടുകാരെ സംസാരിച്ചിട്ട് ക്യാമ്പിലേക്ക് കൊണ്ടുവന്നല്ലോ എന്ന്. ഞാൻ ഇതാ പറഞ്ഞേ, ഞങ്ങൾ ഈ malappuram എന്ന് പറഞ്ഞ നാട്ടില് നിങ്ങൾ വിചാരിക്കുന്ന പോലത്തെ ജാതി മത പ്രശ്നങ്ങളൊന്നുമില്ല. അത് നിങ്ങൾ പുറമെ ഉണ്ടാക്കുന്നുണ്ടായിരിക്കും, ഞങ്ങൾക്ക് ഇതൊരു ഫീൽ ചെയ്തിട്ടില്ല കേട്ടോ. എന്തായാലും ബാക്കി കേൾക്കാം.
നമുക്ക് ചിലപ്പോ നല്ലൊരു കുട്ടിയായിട്ട് കിട്ടുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ എൻ്റെ അച്ഛനോടും ഇവരോടൊക്കെ സംസാരിച്ചു. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, അവനെ പിന്നെ പതിയെ ക്യാമ്പിലേക്ക് കൊണ്ടുവന്നു. അപ്പൊ ക്യാമ്പിലേക്ക് കൊണ്ടുവരുന്നതിന് മുമ്പ് ഇവൻ എന്ത് ചെയ്തിരുന്നു, പിന്നെ ഇവന്റെ ബൗളിങ് ഒന്ന് നോർമലി വന്ന് എറിയുന്നൊരു ശൈലിയായിരുന്നു, ഒരു മീഡിയം പേസ് പോലെ ഇങ്ങനെ വന്ന് എറിയുന്ന ഒരു ശൈലിയായിരുന്നു. അപ്പൊ ഞാൻ അവനോട് പറഞ്ഞു, എനിക്ക് ലെഗ് സ്പിന്നായിരുന്നു ഇഷ്ടം. അപ്പൊ എനിക്ക് ലെഗ് സ്പിൻ എനിക്ക് എറിയാൻ കഴിഞ്ഞിരുന്നില്ല. എൻ്റെ തോന്നി. അപ്പൊ ഞാൻ ഓഫ് സ്പിന്നറായി. അപ്പൊ ഞാൻ ഇവനോട് പറഞ്ഞു, ഇടത് കൈ കൊണ്ട് ലെഗ് സ്പിൻ എറിയുന്ന ആളുകൾ, അന്ന് ചൈനാമാനൊന്നും നമുക്കറിയില്ല, ഇടത് കൈ കൊണ്ട് ലെഗ് സ്പിൻ എറിയുന്ന ആളുകൾ കുറവാണ്. അപ്പോ നീ എന്ത് ചെയ്തോ, പിന്നെ ലെഗ് സ്പിൻ എറിഞ്ഞോ ഇടത് കൈ കൊണ്ട്, അതൊന്നും കൂടെ നല്ല പിന്നെ മാറ്റേണ്ട ഒരു വെറൈറ്റി ആയിട്ട് തോന്നും. അന്ന് എനിക്ക് തോന്നുന്നത് ഓസ്ട്രേലിയയിലെ ഒരു ബൗളർ ഉണ്ട്, ഒരു ഹോഗ് എന്ന് പറഞ്ഞിട്ടൊരു ബൗളർ ഉണ്ട്. അദ്ദേഹം മാത്രമാണ് എന്ത് ചെയ്തിരുന്നത്, അയാൾ മാത്രമാണ് പിന്നെ ഇങ്ങനെ ഇടത് കൈ കൊണ്ട് ലെഗ് സ്പിൻ പോലെ എറിഞ്ഞിരുന്നത്.
ഞാൻ ഈ വർത്തമാനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ പല ആൾക്കാരും വിചാരിക്കുന്നുണ്ടായിരിക്കുക, ഈ ഉസ്താദുമാർ ഇങ്ങനൊക്കെ വിവരമുള്ള ആൾക്കാരുണ്ടോ? cricket കളിയിനൊക്കെ വളരെ സീരിയസ് ആയിട്ട് നോക്കി കാണുന്ന അന്നത്തെ ആ cricket കളിക്കാരന്റെ ഹോഗ് എന്ന് പറഞ്ഞ ആ മനുഷ്യന്റെ പേരൊക്കെ ഓർത്തു വെക്കുന്ന ഒരു ഉസ്താദൊക്കെ ഇപ്പോഴും മലപ്പുറത്തുണ്ടോ? പല ആൾക്കാരും ഉസ്താദ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പൊ തന്നെ അവരെ കൺസെപ്റ്റ് ഇവന്മാർക്ക് ഈ മതം മാത്രമേ അറിയുള്ളൂ, അതിന്റെ അപ്പുറത്ത് ലോകമില്ല, മഹാപൊട്ടന്മാരാണ്, പലപ്പോഴും ഈ സംഖ്യകളെ വിളിക്കുന്ന പോലെ അവർ ഒരു മദ്രസ പൊട്ടന്മാരാണ് എന്നൊക്കെ വിചാരിക്കുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ ചിലവരുണ്ടായിരിക്കാം കേട്ടോ. പക്ഷേ എല്ലാവരെയും ആ ഒരേ തൂക്കത്തിൽ അളക്കരുതെന്നുള്ളതാണ്.
അപ്പൊ ഞാൻ അവനോട് അത് പറഞ്ഞു കൊടുത്തു. ഓനത് ഞാൻ പറഞ്ഞു കൊടുത്തിട്ട് അതിമനോഹരമായിട്ട് അവന് എന്ത് ചെയ്തു, അത് ചെയ്തു. പിന്നെ അത് സാറിന്റെ അടുത്ത് വന്നപ്പോ സാർ അതൊന്നും കൂടെ ഡെവലപ്പ് ചെയ്ത് ഉഷാറാക്കി കൊണ്ടുവന്നു. അതാണ് ഞാൻ ഇടപെട്ട മേഖല എന്ന് പറയുന്നത്. അല്ലാതെ ഞാൻ അവനെ കോച്ച്
ഇതാണ് ബെസ്റ്റ് പാർട്ട്.
ഏറ്റവും കൂടുതൽ ഇപ്പൊ vignesh
ഞാൻ പാടത്തിലേക്ക് മറ്റോ അങ്ങനത്തെ കൂട്ടുകാരുടെ അടുത്തേക്കൊന്നും കളിക്കാൻ കൊണ്ടുപോയില്ല. നേരെ മറിച്ച് നേരെ ക്യാമ്പിലേക്കാണ് കൊണ്ടുപോയത്. നമ്മളെ കൂട്ടുകാരൊക്കെ നമ്മൾ എന്ത് ചെയ്യും, ഇപ്പൊ ഞാനവിടെ ഒരു ടെന്നീസ് ബോളിൽ കളിക്കണ്ടായിരുന്നു, അവിടെ അവർക്ക് വന്നൊന്നും ഞാൻ എന്ത് ചെയ്തില്ല, കൊണ്ടുപോയിരുന്നില്ല. പക്ഷെ അവര് പിന്നെ ഇവനെ കാണുകയും സംസാരിക്കുകയും സാറിന്റെ അടുത്ത് വരികയും സംസാരിക്കുകയും അതൊക്കെ തീർച്ചയായും തോന്നിയിരുന്നു.
ഈ വിഘ്നേഷിനെ
കാരണം അത് ഞാൻ വെറുതെ ഒരു പൊലിവ് ഇത് പറയുന്നതല്ല. പിന്നെ അത് അവന്റെ ചെറുപ്രായത്തിൽ ഒരു cricket പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അവനെ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാകും അവനിൽ ഒരു നാച്ചുറൽ ഗെയിം ഉണ്ട് എന്നുള്ളത്. അപ്പൊ ആ നാച്ചുറൽ ഗെയിം നമ്മൾ കണ്ടപ്പോൾ എന്ത് ചെയ്തതാണ്, ഞാൻ സാറിന്റെ അടുത്ത് ആദ്യം അവനോടല്ല പറഞ്ഞത്, ഞാൻ സാറിന്റെ അടുത്ത് വന്ന് പറഞ്ഞതിന് ശേഷമാണ് പിന്നെ അവൻ്റെ അടുത്ത് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇങ്ങനെ നമുക്ക് ക്യാമ്പിൽ മറ്റു പോയാൽ ഒന്നുകൂടെ ഉഷാറായിട്ട് നിനക്ക് എന്ത് ചെയ്യാൻ പറ്റും, ക്രിക്കറ്റിലെ ഒരു ഭാവി നിനക്ക് കണ്ടെത്താൻ പറ്റുന്നൊക്കെ പറഞ്ഞത്. പിന്നെ അവൻ അങ്ങനെ വളർന്ന്. ഒരിക്കലും ഞാനൊരു സ്റ്റാർട്ടിങ് ഒരു തള്ളു വെച്ച് കൊടുത്തതേ ഉള്ളൂ, ബാക്കിയെല്ലാം അവന് അധ്വാനിച്ച് നേടിയെടുത്ത ഒരു സംഗതിയാണ്. അല്ലാതെ ഞാനതിന്റെ പിറകിൽ നടക്കുകയൊന്നും. ഈ 2-ഓ 3-ഓ വർഷം ഞങ്ങൾ ഒരുമിച്ചായിരുന്നു ക്യാമ്പിന് പോകുന്നതും എൻ്റെ വണ്ടിയിലും അവന്റെ അച്ഛന്റെ വണ്ടിയിലൊക്കെ ആയിട്ട് ഒരുമിച്ചായിരുന്നു.
അത് കഴിഞ്ഞ് നിങ്ങൾ ജില്ലയിൽ രണ്ടും.
അപ്പോഴേ ഇവിടെ കേൾക്കുന്നത് എനിക്ക് തോന്നിപ്പോയതേ, ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ വിജയം ഉണ്ടായി കഴിഞ്ഞാൽ അതിന്റെ കാരണക്കാരെ ഞമ്മളാണ് എന്ന് പറയുന്ന തരത്തിൽ ചില ആൾക്കാരുണ്ടല്ലോ, എട്ടുകാലി മോമിനെ പോലെ. അങ്ങനൊക്കെ ഈ ചങ്ങാതി ഒരിക്കലും പറഞ്ഞില്ല എന്നുള്ളതാണ്. ഞാൻ തള്ളു വെച്ചു കൊടുത്തെന്ന് മാത്രമാണോ, ബാക്കി അതിന്റെ കഷ്ടപ്പാട് മുഴുവൻ അവൻ തന്നെയായിരുന്നു പറയുന്നത്.
ഒപ്പം vignesh തന്നെ പറയുന്നു എന്നെ മുന്നോട്ട് നയിച്ചതെന്ന് ഞങ്ങളോട് നേരത്തെ ഈ അവസരം കിട്ടിയ സമയത്ത് തന്നെ പറഞ്ഞിട്ടുണ്ട് ഷെരീഫ് ആണ് എന്ന്. അപ്പോ താങ്കൾ പക്ഷെ അതൊന്നും അതിന്റെ ഏറ്റെടുക്കാനോ, ഇന്നത്തെ കാലത്ത് അങ്ങനെയൊക്കെ അവകാശവാദങ്ങളുമായിട്ട് ആളുകൾ ഇങ്ങോട്ട് വരുന്ന സമയമാണ്, അങ്ങനെ ഒരു കാലമാണ്. പക്ഷെ താങ്കൾ എന്നിട്ട് പോലും അത് സ്വാഭാവികമായി സംഭവിച്ചതാണ് എന്ന് ആണ് പറയാൻ ശ്രമിക്കുന്നത്.
തീർച്ചയായും സ്വാഭാവികമാണെന്നാണ് ഞാനും മനസ്സിലാക്കുന്നത്. കാരണം എന്തായാലും നമ്മുടെ നാട്ടിലും വീട്ടിലും അടുത്തൊക്കെ കുട്ടികളുണ്ടാകുമ്പോൾ നമ്മൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിക്കുകയും ഇതാവും. ഞാൻ പറയുന്നത് അവന്റെ ഒരു മനസ്സ് എന്നുള്ളതാണ്. അവനത് പറഞ്ഞു എന്നുള്ളത് കൊണ്ടായിരിക്കും, പറഞ്ഞു എന്നുള്ളതുകൊണ്ടാണ് നിങ്ങളൊക്കെ അറിഞ്ഞത്.
അവരുടെ അച്ഛനും അമ്മയൊക്കെ പറഞ്ഞു.
ആ അതെ, അത് പറഞ്ഞു, ഞാൻ അറിഞ്ഞിട്ടുണ്ട്. അത് പലരായിട്ട് പറഞ്ഞു, ഇങ്ങനെ വിഘ്നേഷിന്റെ പേരൊക്കെ പറഞ്ഞിട്ട് മുമ്പ് ഒരു 3 മാസം മുമ്പ് സെലക്ഷൻ കിട്ടിയപ്പോ തന്നെ അവന് പേര് പറഞ്ഞിരുന്നു. അവൻ എനിക്ക് മെസ്സേജ് അയച്ചിരുന്നു, എനിക്ക് ഇങ്ങനെ IPL.
അപ്പൊ ഞാനിത് വെറുതെ വലിച്ചു നീട്ടുന്നില്ല, സംഗതി ഇത്ര മാത്രമാണ്. രണ്ട് ആൾക്കാരും ഒന്ന് ആലോചിച്ച് നോക്കിയേ. vignesh എന്ന് പറയുന്ന മനുഷ്യൻ തന്നെ ആദ്യമായിട്ട് തന്നിലൊരു നല്ല ക്രിക്കറ്റർ ഉണ്ടെന്ന് കണ്ടെത്തിയ ഷെരീഫ് എന്ന് പറയുന്ന ആ ഒരു സുഹൃത്തിനെ മറന്നില്ല എന്നുള്ളതാണ്. ഉയരെ എത്തിയിട്ട് പോലും അവൻ ആരാണ് നിങ്ങളെ ഇങ്ങനെ cricket കളിക്കാരനാക്കാൻ ആദ്യം സഹായിച്ചതെന്ന് പറയുമ്പോൾ ഒരു മടിയും കൂടാതെ പറയുന്നത് ഷെരീഫ്, എൻ്റെ അയൽവാസി സുഹൃത്ത് ഷെരീഫാണ് എന്നിലൊരു cricket കളിക്കാരനെ കണ്ടെത്തിയത്. ഷെരീഫാണെങ്കിലോ നേരെ തിരിച്ചു, അവനില് ആ ഒരു കളി ഉണ്ടെന്ന്, ഒരു നാച്ചുറൽ ഗെയിമർ അവൻ്റെ ഉള്ളിലുണ്ടെന്ന് അറിഞ്ഞിട്ട് അവന് നേരെ കൊണ്ടുപോയിട്ട് ക്യാമ്പിലാക്കുന്നു. ഇതാണ് നമ്മളെ ഈ ജാതി മതം നോക്കാതെയുള്ള എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ malappuram എന്ന് പറയുന്നത്. അതല്ലാതെ ഈ സോക്കുള്ള സംഘികളൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഫലിപ്പിക്കുന്ന പോലെ ഇങ്ങോട്ട് കയറി മലപ്പുറത്തുകൊണ്ട് കയറി കഴിഞ്ഞാൽ അപ്പൊ തന്നെ തലപ്പ് മുറിച്ചിട്ട് മാപ്പിളയാക്കും. പൊന്നാനിയുടെ ആ പാലം കഴിഞ്ഞ് അപ്പൊ തന്നെ തലപ്പ് മുറിച്ച് മാപ്പിളയാക്കും. ഇവിടെ വന്ന അപ്പൊ തന്നെ തൊപ്പിടിപ്പിക്കും. ഇവിടെ ഭയങ്കര പ്രശ്നമാണ്, ഹിന്ദുക്കൾക്കും ജീവിക്കാൻ പറ്റുന്നില്ല എന്നീ വാദഗതികൾ. എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, ഇപ്പോഴെങ്കിലും നിങ്ങൾ ഈ ഒരു വാക്കുകൾ കേട്ടെങ്കിൽ നിങ്ങൾ അത്തരം വിശ്വാസങ്ങൾക്കൊന്ന് മാറി ചിന്തിക്കുക. അതൊന്നുമല്ല malappuram എന്നൊന്ന് മനസ്സിലാക്കുക. ബൈ.